ഒക്കെ പറയണത് ഇതാ, അതും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ കോഴിക്കോട് നഗരത്തിന്റെ നൈറ്റ് ലൈഫാണ് കേട്ടോ. K P Kesava Menon road. ഇവിടുന്ന് ഇങ്ങനെ വായിക്കേണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ ഇത് ഏതാ സ്ഥലം എന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും ഞാൻ തിരക്കൊന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, ഒന്ന് നോക്കി. ഇതാണ് കേട്ടോ അവസ്ഥ.
ബ്ലോക്ക്.
അതായത് ആ ഒരു ജനപ്രളയം, ജനസാഗരം, ഏ, ഒരു ന്യൂ ഇയർ സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞിട്ട് ബീച്ചിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു തിരക്കാണ് കേട്ടോ. പോലീസുകാർ കാര്യങ്ങൾ, സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്, എല്ലാം സെറ്റാണ്. പക്ഷെ റോഡൊക്കെ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്. വണ്ടി വാഹനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വന്നവരൊക്കെ പെട്ട് നിൽക്കുകയാണ് കണ്ടോ. ഈ ഒരു പ്ലാറ്റ്ഫോം നമ്പർ ഫോർത്തിന്റെ, അതായത് നാലാമത്തെ പ്ലാ- ആദ്യത്തെ ബിങ്കോ മേടങ്കും കഴിച്ചുകൊണ്ട്, ആദ്യത്തെ ചായയും കുടിച്ചുകൊണ്ട്, ആദ്യത്തെ ചങ്കിനൊപ്പം Hill catcher. Hello guys, welcome welcome back to Hill Catcher. Hill കാച്ചറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആ, കോഴിക്കോട് ബീച്ചിലാണ്. സമയം ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ആ, ബീച്ചിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്ററോളം വരുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്ക് റഷാണ്. ആ ഒരു ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ വന്നവരൊക്കെ തിരിച്ചു പോകുന്ന ഒരു തിരക്ക് കാര്യങ്ങളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു കോഴിക്കോട് ടൗണിലെ ഈ ഒരു തിരക്കുള്ള ഒരു രാത്രി കാഴ്ചകളും ഏഹ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ രാത്രി കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ നേരെ എന്തായാലും ആ ഒരു റോഡാണ് നമുക്ക് പോകേണ്ടത്. നേരെ വെച്ച് പിടിക്കാം. ഇതാണ് കേട്ടോ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഫാമിലി ആയിക്കോട്ടെ, കപ്പിൾസ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഒരു രക്ഷയില്ല. ഇവിടുന്ന് അങ്ങോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാല് കിലോമീറ്റർ ഉള്ളൂ. ചിലപ്പോൾ നാളെ നേരം വെളുക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഗൈസ്, ഇതാണ് കേട്ടോ വലിയങ്ങാടി റോഡ് വരുന്നത്. റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെ കടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങോട്ടാ പോണെന്ന് വലിയ പിടുത്തൊന്നുമില്ല കാര്യമായിട്ട്. മാപ്പൊന്നും ഇട്ടിട്ടില്ല. ഓരോരുത്തരടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ഏത് റൂട്ട് പോയി കഴിഞ്ഞാലും നമുക്ക് റെയിൽവേ സ്റ്റേഷൻ എത്താം, അതാണ് പ്രശ്നം. അതുകൊണ്ട് തന്നെ നൂറ്റമ്പത് വഴികളായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, എത്താൻ കുറച്ച് സമയമെടുക്കും.
ഒക്കെ പറയണത് ഇതാ, അതും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യത്തെ കോഴിക്കോട് നഗരത്തിന്റെ നൈറ്റ് ലൈഫാണ് കേട്ടോ. K P Kesava Menon road. ഇവിടുന്ന് ഇങ്ങനെ വായിക്കേണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ ഇത് ഏതാ സ്ഥലം എന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും ഞാൻ തിരക്കൊന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, ഒന്ന് നോക്കിയാ ബ്ലോക്ക്. നമുക്ക് പോകേണ്ടത് ഈ ഒരു റോഡാണ് കേട്ടോ. അങ്ങോട്ടാണ് റെയിൽവേ സ്റ്റേഷൻ എന്നാണ് പറഞ്ഞു കേട്ടത്. കുറെ നേരെ ഇതുപോലുള്ള പ്ലസ് പോയിന്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോണു. എന്തായാലും ഞാൻ മാപ്പ് ഇട്ട് നോക്കിയപ്പോ അത് തന്നെയാണ് വന്നത്. പോയി നോക്കാം. നല്ല തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. ഇതുപോലെ ജംഗ്ഷനുകളിലൊക്കെ കുറച്ചു നേരം വണ്ടി നിന്ന് കഴിഞ്ഞാൽ പുറകോട്ട് എത്ര എത്ര ദൂരത്തോളം വണ്ടികൾ ഉണ്ടാവും എന്നറിയോ. എന്തായാലും നമുക്ക് എന്തായാലും കോഴിക്കോട് നഗരത്തിന്റെ അതിമനോഹരമായിട്ടുള്ള ഒരു രാത്രി കാഴ്ചകളാണ് കിട്ടിയിട്ടുള്ളത്. സമാധാനമായി ഗോപിയേട്ടാ, റെയിൽവേ ക്രോസ് കണ്ടിട്ടുണ്ട്. കുറച്ചെങ്കിൽ കുറച്ച് സമാധാനമായി. എന്നാലും റെയിൽവേ ക്രോസ് അല്ല, ക്ലോസ് ചെയ്തിട്ട് വെച്ചേക്കാണ്. അപ്പൊ നമ്മളെന്തായാലും ഈ ഒരു റോഡ് ആയിരിക്കാം ആയിരിക്കാം എന്ന് വിചാരിക്കുന്നു, പറയാൻ പറ്റൂല. എന്തരായാലും പോയി നോക്കാം അല്ലേ. ഇപ്പൊ നമ്മൾ കണ്ട ജംഗ്ഷൻ വരെ ഉള്ളൂ കേട്ടോ ആ ഒരു ബ്ലോക്ക് കാര്യങ്ങൾ. ഇവിടുന്ന് അങ്ങോട്ട് എന്താ പറയാ, സ്കൂൾ വിട്ടിട്ട് കുട്ടികൾ പോകുന്ന പോലെ ഓടി പാഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. നല്ല പടച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ഏറ്റവും സൈഡ്, എത്രത്തോളം സൈഡ് കൂടെ നടക്കാൻ പറ്റുമോ അത്രത്തോളം സൈഡ് കൂടെ നടക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ ഇയർ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരാണ്. ഏതൊക്കെ ലെവലാണ് എങ്ങനെയൊക്കെയാണെന്ന് ഒരു പിടുത്തം കിട്ടില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ആരോഗ്യം നോക്കി കഴിഞ്ഞാൽ നമുക്ക് നൈസായിട്ട് നാട്ടിലെത്താം. അല്ലാന്നുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടിട്ടാ അത് വേറെ കേസ്. വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റോഡിലൂടെ നടന്നിട്ട് ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, ബാക്കി എല്ലാവരും വണ്ടിയിലാണ് പോകുന്നത്. അതാണ് മറ്റൊരു യാഥാർത്ഥ്യം എന്ന് പറയണേ. കണ്ട വണ്ടികളൊക്കെ പോയി കഴിഞ്ഞാൽ റോഡ് ആകപ്പാടെ വിജനമാണ്. അപ്പൊ നൈസായിട്ട് ഫ്ലാഷൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ പോകേണ്ടി വരും. എന്തായാലും എത്താറായി, നമ്മളിവിടെ അടുത്തെത്താറായിട്ടുണ്ട് ഗൈസ്. കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷൻ അപ്പുറത്തെ ട്രാക്ക് കാണുന്നുണ്ട്, അതാണ് ഒരു സമാധാനം. ഇവിടെ എത്താറായിട്ടുണ്ട്, അധികം ദൂരെ ഇനി പോകാനില്ല. ഏതൊക്കെ വണ്ടികൾ ബാക്കിൽ ചീറിപ്പാഞ്ഞ് വരുന്നുണ്ട്, കുറച്ചങ്ങനെ മാറി കൊടുക്കുന്നതായിരിക്കും സേഫ്റ്റി. വീണ്ടും നമ്മൾ ഇതുപോലുള്ളൊരു ജംഗ്ഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ലെഫ്റ്റിലേക്കായിരിക്കാം റെയിൽവേ സ്റ്റേഷൻ. അങ്കമ്മട്ടാണ്. റോഡൊക്കെ ക്രോസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ക്രോസ് ചെയ്യണം, അല്ലെങ്കിൽ കണ്ടില്ലേ പാഞ്ഞു വരും. അപ്പോൾ ന്യൂ ഇയറൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോണ കുട്ടികളാണ്, കണ്ടോളിട്ടാ അവസ്ഥ എങ്ങനെയാന്നൊക്കെ കാണണം. ആ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. Happy new year. അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. ഒരു ഓ അവിടെ നല്ല ബ്ലോക്കാട്ടാ. അടാ ബ്രോ റെയിൽവേ സ്റ്റേഷൻ അയ്യോ എന്നെ ചോദിക്കണേ.
മറ്റേ റെയിൽവേ സ്റ്റേഷൻ അതന്നെയാ ഞാൻ ചോദിക്കുന്നത്.
അടാ റെയിൽവേ സ്റ്റേഷൻ ഈ റോഡ് തന്നെ അവിടെ, ഈ സൈഡല്ലേ റെയിൽവേ സ്റ്റേഷൻ? നിങ്ങൾ എവിടേക്കാ പോണ്?
നമ്മൾ റെയിൽവേ സ്റ്റേഷൻ
എവിടേക്കാ പോണ്?
തലശ്ശേരി തലശ്ശേരി.
തലശ്ശേരി ആണല്ലോ ഗൈസ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ റോഡ് അങ്ങനെ കയറി പോയിട്ടാ മേലേക്ക് മേലേക്ക് കയറി പോയപ്പോ പിന്നെ ആ റോഡ് കുറച്ചുകൂടെ ദൂരം പോകാനുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡ് എന്തായാലും നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് കയറാൻ പറ്റുന്നതാണ് അവിടുന്ന് പറഞ്ഞത് കേട്ടോ. ഞാൻ അവിടുത്തെ പോലീസുകാരത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ജംഗ്ഷനിൽ. അതൊക്കെ നമുക്ക് കാണുന്നുണ്ട് കേട്ടോ നാലാമത്തെ പ്ലാറ്റ്ഫോം. ഇനി ഇവിടുന്ന് നേരെ ഫ്രണ്ടിലോട്ട് പോയിട്ട് അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ബാക്കി കാര്യങ്ങളിലേക്ക് പോവാട്ടോ.
അങ്ങനെ ഗൈസ് നമ്മൾ കാലിക്കറ്റ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ തന്നെയാണുള്ളത്. ഇവിടുന്ന് ടിക്കറ്റ് വാങ്ങിയിട്ട് നമ്മളിപ്പോൾ ദാ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വർഷത്തെ ആദ്യത്തെ യാത്ര നമ്മളിവിടെ വെച്ചിട്ട് തുടങ്ങാൻ പോവാണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യമായിട്ട് പരിചയപ്പെടുന്ന ഒരു കമ്പനിയാണ് ഞാൻ നിങ്ങളൊക്കെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഞാൻ അടുത്തേക്ക് പോണ്, എവിടെ പോവാ? ഇരിക്ക, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ആദ്യമായിട്ട് ഈ കൊല്ലം എൻ്റെ ക്യാമറേൻ്റെ മുന്നിൽ വന്നിട്ട് ഇജ്ജ് എങ്ങനെയാണ് പോവാ?
വടകര വടകര.
വടകരക്കോ? എവിടെ എന്താ പരിപാടി?
ഒന്നുമില്ല, ന്യൂ ഇയർ ആഘോഷിക്കുന്നു.
ആഘോഷിക്കാൻ വന്നതന്നെ. ഒറ്റയ്ക്കേ ഉള്ളൂ?
അല്ല, ഫ്രണ്ട്സ് ഉണ്ടാ രണ്ടാമത്.
ഫ്രണ്ട്സ് ഉണ്ടല്ലോ അല്ലേ? ആ, അപ്പൊ ഞാൻ ഷൊർണൂർക്കാ. ഇത് ഷൊർണൂർക്ക് തന്നെ, ഉം, നാടവിടെ തന്നെ.
എവിടത്തേക്കാ യാത്ര? എടുത്തേക്ക ഷൊർണൂരേക്ക്.
ഈ വർഷത്തെ ഫസ്റ്റ് യാത്രയാണ്, ആദ്യത്തെ ആളാണ് തല പൊക്കണത് ഫസ്റ്റ്.
ഫസ്റ്റ് യാത്ര.
അപ്പൊ ഞങ്ങൾ രണ്ടാളും, ഞാൻ ഒന്നും കഴിച്ചില്ല കേട്ടോ അവിടുന്ന്. എന്താ ഈ വർഷത്തെ ആദ്യത്തെ ബിങ്കോ മേടങ്ങളും കഴിച്ചുകൊണ്ട്, ആദ്യത്തെ ചായയും കുടിച്ചുകൊണ്ട്, ആദ്യത്തെ ചങ്കിനൊപ്പം Hill Catcher. അപ്പോൾ നമ്മൾ അപ്സ്റ്റെയറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ നമ്മളെ ട്രെയിൻ വരുന്നത്. മൂന്നില നാലിലെ കാണിച്ചിരുന്നു, പക്ഷെ പെട്ടെന്നൊരു ഒന്നിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പൊ ഇനി അങ്ങോട്ട് ഓടണം. പ്ലാറ്റ്ഫോമിന്റെ തിരക്ക് നമ്മൾ കണ്ടില്ലേ? അപ്പൊ ഏകദേശം ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിന്റെ തിരക്ക് ഒന്ന് ഊഹിച്ചേക്കട്ടാ. നമ്മളെന്തായാലും ആ ഒരു തിരക്കിനകത്തേക്കാണ് കയറി ചെല്ലാൻ പോകുന്നത്. ഇതാണ്ട് ഇതാണ് അവസ്ഥ, ഒരു രക്ഷയില്ല. കോയമ്പത്തൂർ പോലെ സെയിം സിറ്റുവേഷൻ, നല്ല തിരക്ക്, ഒരു രക്ഷയില്ല. ഞാനും വിചാരിച്ചു അവിടെ എന്താ അത്ര വലിയ വലിയ ക്രൗഡൊന്നും കണ്ടില്ലല്ലോ. ഇവിടെ നോക്കി നോക്കിയേ, ഇവിടെ നിന്നൊക്കെ ട്രെയിനിലൊക്കെ കയറി പോകണമെന്നുണ്ടെങ്കിലേ കുറച്ച് അങ്കമട്ടാണ് കേട്ടോ. ഇതാണ് കേട്ടോ അവസ്ഥ. രണ്ടാമത്തെ ട്രെയിനാണിത്. ഇടത്തോട്ടും വലത്തോട്ടും രണ്ട് മൂന്ന് ട്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടും തിരക്കൊഴിഞ്ഞിട്ടില്ല. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അങ്ങനെ രണ്ട് മൂന്ന് ട്രെയിനുകളൊക്കെ പോയതിന് ശേഷം അഞ്ച് ഇരുപതിന് കോഴിക്കോട് നിന്നും ഷൊർണൂർ വരെ പോകുന്നൊരു പാസഞ്ചറിലായിരുന്നു നമ്മൾ വന്നത്. അപ്പോൾ നമ്മുടെ നാടെത്താറായിട്ടുണ്ട് കേട്ടോ. അതായത് ജനുവരി മാസത്തിലെ ആ ഒരു കോടയും മഞ്ഞൊക്കെ മൂടിയിട്ടുള്ള ഒരു പ്രഭാതം, പാലക്കാടിൻ്റെ കുന്നിൻ ചെരുവുകളും പാടങ്ങളും തോടുകളും എന്താ പറയുക വാഴത്തോട്ടങ്ങളൊക്കെ കണ്ടില്ലേ, അടിപൊളി മനോഹരമായിട്ടുള്ളൊരു പ്രഭാതമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏഴാമത്തെ പ്ലാറ്റ്ഫോമിൽ നമ്മൾ വന്ന വണ്ടിയാണ് കാണുന്നത്. കോഴിക്കോട് ബീച്ചിൽ നിന്നും ന്യൂ ഇയറിനെ വരവേറ്റുകൊണ്ട് ഷൊർണൂരിലേക്ക് കാലുകുത്തിയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ മുഴുവനായിട്ട്. എല്ലാവരും അവിടെ കണ്ട് പരിചയമുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം നമ്മളിനി എന്തായാലും ആ ഒരു ബ്രിഡ്ജ് കയറിയിട്ട് നൈസായിട്ട് പുറത്തോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഈ ഒരു യാത്ര ഈ വർഷത്തെ ആദ്യത്തെ യാത്രയാണ്. ഇവിടെ വെച്ച് ഞാൻ നിർത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.